അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ഒരു സ്വഹാബി, ഒരു മലഞ്ചെരുവിൽ താമസിക്കുന്ന സ്വഹാബി സ്ഥിരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ലാസ്സിലൊന്നും പങ്കെടുക്കാറില്ല. അങ്ങനെയുള്ളൊരു സ്വഹാബി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, മദ്ദീനു യാ റസൂലല്ലാഹ്, എന്താണ് ദീനെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ദീനെന്ന് പറഞ്ഞാൽ അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീനെന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ്. അങ്ങനെ ആ സ്വഹാബി ഉദ്ദേശിച്ചതുപോലൊരു മറുപടി കിട്ടാതായപ്പോൾ ആ സ്വഹാബി കുറച്ചു നേരം മാറിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് വീണ്ടും വന്ന് ചോദിച്ചു, യാ റസൂലല്ലാ മദ്ദീനു, എന്താണ് ദീന്, ദീന് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വീണ്ടും ചോദിച്ചപ്പോൾ അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്, ദീനെന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അദ്ദേഹത്തിനത് തൃപ്തിയായില്ല. വീണ്ടും അദ്ദേഹം കുറച്ചു നേരം അതിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നടന്ന് വീണ്ടും ഒന്ന് ചോദിച്ചു, നബിയെ എന്താണ് ദീനെന്ന് പറഞ്ഞാൽ? ആ സമയത്ത് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞു, ദീനെന്ന് പറഞ്ഞാൽ അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീനെന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ്. അപ്പോൾ ഈ സ്വഹാബിക്ക് മനസ്സിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറ്റൊരു മറുപടി ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കി ഇദ്ദേഹം തിരിഞ്ഞു നടന്നപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയെ വിളിച്ചു, ഇങ്ങോട്ട് വരൂ, സൽസ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. ആ സ്വഹാബി തിരിച്ചു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, വമാ ഹുസ്നുൽ ഖുൽഖി, എന്താണ് സൽസ്വഭാവം എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ആ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചു, മാ ഹുസ്നുൽ ഖുലുഖ്, എന്താണ് വമാ ഹുസ്നുൽ ഖുലുഖ്, എന്താണ് ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവം എന്നാൽ എന്താണെന്ന് ആ സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം എന്ന മറുപടിയാണ് ആ സ്വഹാബി പറഞ്ഞത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിനോട് പറഞ്ഞു, ലാ തഗ്ളബ്. അപ്പോൾ ദീൻ എന്താണെന്ന് ചോദിച്ച, എന്താണ് ദീനുൽ ഇസ്ലാം എന്ന് ചോദിച്ച ആളോട് ഹുസ്നുൽ ഖുലുഖ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഹുസ്നുൽ ഖുലുഖ് എന്താണെന്ന് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുക്കുന്നു. ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത് എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദേഷ്യം നമ്മുടെ നമ്മുടെ കൂടപ്പിറപ്പായി നമ്മുടെ കൂടെ ഉള്ളൊരു കാര്യമാണ് ദേഷ്യം. ദേഷ്യം എന്നതൊരു ന്യൂനതയാണ്. അതിനെ നമ്മുടെ ഐഡൻറ്റിറ്റിയാക്കി മാറ്റാതെ അതിൽ നമ്മൾ പ്രൗഢി, എനിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് പ്രൗഢിയിലേക്ക് പോകാതെ അതൊരു ന്യൂനതയാണെന്ന് മനസ്സിലാക്കി ഹുസ്നുൽ ഖുലുഖ് എന്ന നല്ല സ്വഭാവം, സൽസ്വഭാവി എന്ന് നമ്മളായി മാറണമെങ്കിൽ, സൽസ്വഭാവിയുടെ പട്ടികയിൽ ഉൾപ്പെടണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ലാ തഗ്ളബ്, ദേഷ്യപ്പെടരുത് എന്ന ഈ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അപ്പോഴേ നമുക്ക് പരിപൂർണമായ മുഅ്മിനായി വിജയത്തിലേക്ക് വരിക്കാൻ കഴിയുള്ളൂ. അള്ളാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.